കൊട്ടിയൂർ ഉത്സവത്തിലെ ഏറ്റവും വലിയ കൗതുകമാണ് കൊട്ടിയൂർ മാത്രം ലഭിക്കുന്ന ഓടപ്പൂ ദർശനം കഴിഞ്ഞു മടങ്ങുന്നവർ ഓടപ്പൂ ഒരെണ്ണമെങ്കിലും സ്വന്തമാക്കിയിരിക്കും കൊട്ടിയൂർ ദർശനത്തിന്റെ സന്തോഷം കൊട്ടിയൂരിൽ എത്താത്തവരുമായി പങ്കിടാൻ ഓടപ്പൂ സമ്മാനമായി നൽകുകയും ചെയ്യും കാണാം കൊട്ടിയൂർ ഓടപ്പൂവിൻ്റെ വിശേഷങ്ങൾ കൊട്ടിയൂർ ഉത്സവത്തിലെ ഏറ്റവും വലിയ കൗതുകമാണ് കൊട്ടിയൂരിൽ മാത്രം ലഭിക്കുന്ന ഓടപ്പൂ ദർശനം കഴിഞ്ഞു മടങ്ങുന്നവർ ഓടപ്പൂ ഒരെണ്ണമെങ്കിലും സ്വന്തമാക്കിയിരിക്കും കൊട്ടിയൂർ ദർശനത്തിന്റെ സന്തോഷം കൊട്ടിയൂരിൽ എത്താത്തവരുമായി പങ്കിടാൻ ഓടപ്പൂ സമ്മാനമായി നൽകുകയും ചെയ്യും ഭൃഗുമുനിയുടെ വെളുത്ത താടിയെയാണ് ഓടപ്പൂ ഓർമ്മിപ്പിക്കുന്നത് ഓടപ്പൂ എന്ന് പറയുന്നത് കൊട്ടി പെരുമാളിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസാദമാണ് ഇത് നിലവിലെ ദക്ഷയാ നടന്ന ഭൂമി ആയതുകൊണ്ട് തന്നെ വീരവർദ്ധം വരുന്ന സമയത്ത് ദക്ഷയാ നടത്തിയ മുഖ്യ ആചാര്യൻ ഭൃഗുമുനീന്റെ താടി വലിച്ച് ഓടക്കാട്ടിൽ എറിഞ്ഞെന്നും അതിനുശേഷം ആണ് ഈ ഓടപ്പൂക്ഷരങ്ങള് മുഖ്യ പ്രസാദമായിട്ട് കൊണ്ടുപോയി തോക്കുന്നത് ഈ എന്ന് പറയുന്ന ഒരു വർഷം നമ്മുടെ കുടുംബത്തെ ശിവചൈതന്യം നടന്നു നിൽക്കാൻ വേണ്ടിയും നമ്മുടെ കുടുംബം ശിവന്റെ പരിരക്ഷണയിൽ എന്നുള്ള വിശ്വാസം കൊണ്ടാണ് ഓടപ്പ് പ്രവർത്തനങ്ങളൊക്കെ പ്രസാദമായ രീതിയിൽ വാങ്ങിച്ചുകൊണ്ട് പോയി വീടിന്റെ മുൻവശങ്ങളിലും അതുപോലെ വാഹനങ്ങൾ അതുപോലെയുള്ള പ്രധാനപ്പെട്ട കച്ചവട സ്ഥാപനങ്ങളിലൊക്കെ മുമ്പിൽ തൂക്കുന്ന ഒരു വിശ്വാസ ഭാഗമാണ് ഓടപ്പൂ ഉണ്ടാക്കുക എന്ന് പറയുന്ന ഓടയിൽ നിന്ന് പറിക്കുന്ന പൂവല്ല വനാന്തരങ്ങളിലുള്ള ചതുപ്പ് നിലങ്ങൾ വളരുന്ന ഞങ്ങളുടെ ഭാഷയിൽ നീലക്കള്ളി എന്ന് വിളിക്കപ്പെടുന്ന പ്രത്യേകതര ഓട മുള പൊട്ടാത്ത ഇല വിരിയാത്ത ഓട ഞങ്ങളത് അവിടെ ഫോറ ശേഖരിച്ച് കൊണ്ടുവന്ന് ഒരു പത്ത് പന്ത്രണ്ട് പ്രൊസീജിയറിലൂടെ കടന്നു പോയി കഴിഞ്ഞാൽ മാത്രമേ ഈ ഓട പോവായിട്ട് നമുക്ക് കിട്ടുള്ളൂ ഓട ആദ്യം ആദ്യമൊക്കെ വനാന്തരങ്ങൾ ശേഖരിച്ച് ഇവിടെ കൊണ്ടുവന്ന് അതിൻ്റെ പൊയിലക്കറുള്ള അല്ലെങ്കിൽ പച്ചക്കറിയുള്ള തൊലി ചുറ്റി വൃത്തിയാക്കി അത് ഒരു പ്രത്യേക രീതിയിൽ ചതച്ച് വെള്ളത്തിലിട്ട് അതിൻ്റെ കറയെല്ലാം കളഞ്ഞതിന് ശേഷം വീണ്ടും ഒരു നീളമുള്ള ഒരു സൂചി പോലുള്ള ആരായത് ഞങ്ങൾ ഞങ്ങളതിന് പറയുന്ന പേര് മുള്ളെന്നാണ് പറയുക ആ മുള്ള ചീകി അതിനകത്തുള്ള കൊടിയും അതിനുള്ള ചോറും അതുപോലെ എല്ലാം കളഞ്ഞതിന് ശേഷം വീണ്ടും വെള്ളത്തിലിട്ട് ബാക്കിയുള്ള കറയും കൂടി കഴിഞ്ഞ് പിഴിഞ്ഞെടുത്ത് വള്ളിയാക്കി എടുത്തതിനു ശേഷമാണ് അത് പ്രസാദമായിട്ട് ഭക്തന് കൊടുക്കുന്നത് ഇതേ സാധനം കൊട്ടേറി ലോകത്തിൽ കൊട്ടരി പെരുമാറി പ്രസാദമായിട്ട് കൊടുക്കുന്ന ഒരേ ഒരു സംവിധാനം കൊട്ടരി ക്ഷേത്രം മാത്രമേ ഉള്ളൂ കൊട്ടി ക്ഷേത്രം തന്നെ നിങ്ങൾ വന്നാക്കേണ്ട അറിയാം കൊട്ടി ക്ഷേത്രം എന്ന് പറയുന്നത് വലിയ മണിമന്ദിരങ്ങളും മാളികളും ഒന്നും അല്ല ഇണങ്ങി പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന ഒരേ ഒരു ക്ഷേത്രം ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരേ ക്ഷേത്രം ഒരു ശിവക്ഷേത്രം എന്ന് പറയുന്നത് കൊട്ടിയൊരു അമ്പലം മാത്രമാണ് ഇവിടെ ഒരു വർഷത്തിലെ ഇരുപത്തി എട്ട് ദിവസം മാത്രമേ അവരെ ഭക്ഷണങ്ങൾക്ക് പ്രവേശനമുള്ളൂ നിലവിൽ ആദ്യത്തെ ഇരുപത്തി മൂന്ന് ദിവസം മാത്രമേ ലേഡീസ് പ്രവേശനമുള്ളൂ അത് കഴിഞ്ഞാൽ ബാക്കുകൾ നാല് ദിവസം ആളുകൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ ഇതാണ് ഈ ഓടപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇതിൻ്റെ ഐതിഹ്യം എന്ന് പറഞ്ഞത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ ദക്ഷയാഗവും കലക്കാമൻ്റെ വന്ന സമയത്ത് ഭൃഗ ശിവൻ്റെ മെയിൻ ആളായ വീരഭദ്രൻ മുഖ്യ യോഗാചരനായ ഭൃഗുമനിയുടെ താടി വലിച്ചു പറിച്ചെടുത്ത് കഴുത്തടക്കം നിലവിൽ ഓടക്കാടിലേക്ക് വലിച്ചെറിഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ സങ്കല്പം അതിനുശേഷമാണ് ഈ ഭക്തജനങ്ങൾ ഓടപ്പൂ ആയിട്ട് ഈ പ്രസാദമായിട്ട് ഈ പൂ കൊണ്ടുവരാനും വീടുകളിലെ ഭക്തിയോടെ പിന്നെ തുടങ്ങിയിരിക്കുന്നു ഓടപ്പൂവിന്റെ നിർമ്മാണം ഏറെ അധ്വാനമുള്ള ജോലിയാണ് ഓട വെള്ളത്തിലിട്ട ശേഷം എടുത്തിടിച്ച് ചതച്ച ശേഷം വീണ്ടും വെള്ളത്തിലിട്ട് കറകളയും കറകളയാത പക്ഷം പൂവിനെ മഞ്ഞ നിറം ഉണ്ടാകും വീണ്ടും അത് പിഴിഞ്ഞെടുത്ത് പൂവിന്റെ രൂപത്തിലാക്കിയാണ് ദർശനത്തിനെത്തുന്ന ഭക്തന്മാർക്ക് നൽകുന്നതിനായി സൂക്ഷിക്കുന്നത് ദിവസങ്ങളുടെ അധ്വാനം പണം ഓടപ്പൂവ് നിർമ്മിക്കാൻ ഒരു കാലത്ത് പരക്കെ ഉണ്ടായിരുന്ന ഓടക്കാടുകൾ കൊട്ടിയൂരിൽ നിന്ന് അപ്രത്യക്ഷമായി കഴിഞ്ഞു കൊട്ടിയൂർ ഭഗവാനെ ആദിവാസികൾ വിളിക്കുന്നത് തന്നെ ഓടക്കോടച്ചൻ എന്നാണ് ദക്ഷയാഗത്തിന് നേതൃത്വം നൽകിയ ഭൃഗുമുനിയുടെയും മറ്റ് മുനിമാരുടെയും താടിരോമങ്ങളാണ് ഓടപ്പൂവ് എന്നാണ് കരുതപ്പെടുന്നത് ശിവഭൂതങ്ങളുടെ തലവൻ വീരഭദ്രനും സംഘവും യാഗം തകർക്കാൻ എത്തിയപ്പോൾ ഭൃഗുമുനിയുടെയും മറ്റ് മുനിമാരുടെയും താടിരോമങ്ങൾ പിഴുതെറിഞ്ഞതാണ് ഓടപ്പൂവായി മാറിയതെന്ന് കരുതപ്പെടുന്നു കൊട്ടിയൂരിൽ വൈശാഖ ഉത്സവത്തിനെത്തുന്ന ഭക്തർക്ക് ഓടപ്പൂവ് ഒരു കൗതുകവും കൊട്ടിയൂരിൻ്റെ മാത്രം പ്രത്യേകതയും മാത്രമല്ല അടുത്ത വർഷം വൈശാഖ മാസം വരെയുള്ള ഐശ്വര്യത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്